ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ കഴിഞ്ഞു. എങ്ങനെയെങ്കിലും അശ്വിന്റെ കയ്യിൽ നിന്നും ആ ഒരു കബോർഡിന്റെ താക്കോല് കണ്ടുപിടിക്കണം. എന്നിട്ട് അതെന്താണ്, ആ ഒരു വക്കീൽ കൊടുത്തുവിട്ട പേപ്പർ എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് ശ്യാമിന്റെ ശ്രമം. അത് മാത്രമല്ല, ഇന്ന് അശ്വിനും ശ്രുതിയും തമ്മിൽ ഒരു വഴക്കുണ്ടാകുവാണ്. അശ്വിൻ ശ്രുതിയെ എത്രത്തോളം പ്രണയിക്കുന്നുണ്ട് എന്ന് ഇന്ന് ശ്രുതി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് മാത്രമല്ല, തൻ്റെ മനസ്സിൽ എത്രത്തോളം ഞാൻ ശ്രുതിയെ വെറുക്കാനായിട്ട് ശ്രമിച്ചാലും ആ വെറുക്കുന്നതിനനുസരിച്ച് തന്നെ ഞാൻ ശ്രുതിയെ അത്രത്തോളം സ്നേഹിക്കുകയാണ്, അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് അശ്വിൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശ്യാം അശ്വിന്റെ കയ്യിൽ നിന്നും ആ ഒരു താക്കോല് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പദ്ധതി ഇട്ടു. അഞ്ജലി തന്നതാണ്, അഞ്ജലി പൂജിച്ച് തന്ന ഒരു ചരടാണെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അശ്വിൻ എപ്പോഴും ദേഷ്യപ്പെടുകയല്ലേ ചെയ്യുന്നത്, എപ്പോഴും ദേഷ്യപ്പെടുകയും ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. അശ്വിനിൽ ഇപ്പോൾ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ചരട് അശ്വിന്റെ കയ്യിൽ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ദേഷ്യവും എല്ലാം മാറി കിട്ടും എന്ന് ശ്യാമ പറയുകയും ഇത് തന്റെ ക്ലയന്റ് കൊണ്ട് തന്നതാണെന്ന് കൂടി മുത്തശ്ശിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അപ്പോൾ മുത്തശ്ശിക്ക് ശ്യാമിന്റെ ഈ ഒരു സ്നേഹം, എല്ലാവരോടുമുള്ള ശ്യാമിന്റെ സ്നേഹം കണ്ടപ്പോൾ മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ അശ്വിൻ ഇത് കയ്യിൽ കെട്ടുമോ എന്ന് സംശയമുണ്ട്. കാരണം അവൻ ഒരു പ്രത്യേക ടൈപ്പാണല്ലോ, അവനിങ്ങനെയൊന്നും കെട്ടി ഇഷ്ടമുള്ളതല്ല. അതുകൊണ്ട് തന്നെ അവനിത് കെട്ടുമോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഞാൻ നോക്കാം എന്ന് ശ്യാമിനോട് മുത്തശ്ശി പറയുകയും ചെയ്തു. ഈ ഒരു ചരട് മേടിച്ച സമയത്ത് അശ്വിൻ വരുന്നത് കണ്ടിട്ട് ശ്യാമ പെട്ടെന്ന് ഓടി മറഞ്ഞു. മുത്തശ്ശി അശ്വിനോട് പറയുവാണ്, അശ്വിൻ ഇതേപോലെ അഞ്ജലി തന്ന ചരടാണ്, ഇത് നീ കയ്യിൽ കെട്ടണം, നിന്റെ ദേഷ്യവും ഇപ്പോഴത്തെ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും, അവൾ അത്രത്തോളം വിശ്വാസത്തോടു കൂടി പൂജിച്ചു കൊണ്ടുവന്നതാണെന്ന് പറയുകയും എന്നാൽ അത് കേൾക്കാനായിട്ട് അശ്വിൻ തയ്യാറായിരുന്നില്ല. തനിക്കിതിലൊന്നും വിശ്വാസമില്ലാത്തതല്ലേ മുത്തശ്ശി, മുത്തശ്ശിക്ക് അറിയാലോ, അതുകൊണ്ട് എനിക്ക് കെട്ടാൻ പറ്റത്തില്ല എന്ന് അശ്വിൻ മുത്തശ്ശിയോട് പറഞ്ഞു. അപ്പൊ മുത്തശ്ശിക്ക് സങ്കടം തോന്നി. നീ ഒന്ന് കെട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ അഞ്ജലിക്ക് സങ്കടമാവത്തില്ല, അവൾ ഇത്രയും പൂജിച്ചു കൊണ്ടുവന്നതല്ലേ എന്ന് പറയുകയും ശ്യാമിനെ കുറച്ചുകൂടി ഒന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്, സോറി ശ്യാമിനെ അല്ല അശ്വിനെ ഒന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്യാമ വന്ന് മുത്തശ്ശിയോട് കൂടെ നിന്നിട്ട് പറയുവാണ്, അഞ്ജലി അത്രത്തോളം സ്നേഹത്തോടെ തന്ന സ്ഥിതിക്ക് അളിയനത് വാങ്ങ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി, ചേച്ചിയെ വിഷമിപ്പിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല, അതുകൊണ്ട് ഞാൻ മേടിക്കാം. അപ്പോൾ ശ്യാമിന്റെ മനസ്സിൽ അശ്വിൻ ഈ ഒരു കബോർഡിന്റെ താക്കോല് അശ്വിന്റെ ഈ ഒരു പേഴ്സിന്റെ അകത്താണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് ശ്യാമിനൊരു സംശയം. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ടാണ് ശ്യാമ ശ്രമിക്കുന്നത്. ഇതിനിടയിൽ ഈ ഒരു ചരട് മേടിച്ചു. ചരട് മേടിച്ചിട്ട് എന്തായാലും ഇതെനിക്ക് കയ്യിലൊന്നും കെട്ടാനായിട്ട് പറ്റത്തില്ല, പക്ഷെ ഞാൻ പേഴ്സിൽ സൂക്ഷിക്കാമെന്ന് പറഞ്ഞപ്പോൾ ശരി അത് മതി. അങ്ങനെ പേഴ്സ് എടുത്ത സമയത്ത് പേഴ്സിൽ നിന്നും ആ ഒരു താക്കോലും പേഴ്സുമായിട്ട് തറയിൽ വീണു. അപ്പോൾ ശ്യാം ഉറപ്പിച്ചു, കണ്ടോ അശ്വിൻ, ഞാൻ വിചാരിച്ചതുപോലെ അശ്വിന്റെ കയ്യിൽ അശ്വിൻ ആ ഒരു താക്കോല് പേഴ്സിൽ സൂക്ഷിക്കുന്നുണ്ടെന്ന് ശ്യാമ തിരിച്ചറിഞ്ഞു. അതിനുശേഷം അശ്വിൻ അതെല്ലാം എടുത്തുകൊണ്ട് നേരെ റൂമിലേക്ക് പോയി. ഈ സമയം നമ്മുടെ ശ്രുതി ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് തുണി നനച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. തുണി നനച്ചിട്ട് ബാൽക്കണിയിൽ തുണിയെല്ലാം വിരിച്ചിട്ടുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അശ്വിൻ വന്നത്. വന്ന പാടെ തന്നെ ശ്രുതിയെ വഴക്കു പറഞ്ഞു, നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഈ ഒരു തുണികൾ എടുത്ത് ഈ ഒരു ബാൽക്കണിയിലൊന്നും വിരിക്കരുത്, എത്ര വട്ടം ഞാൻ നിന്നെ അടുത്ത് പറഞ്ഞാലും നീ അത് കേൾക്കത്തില്ല എന്ന് പറഞ്ഞ് അശ്വിൻ ദേഷ്യപ്പെട്ടു. അപ്പൊ ശ്രുതിക്കും ദേഷ്യം വന്നു. രാമേട്ടനെ വിളിച്ചു. എന്നിട്ട് ഈ തുണികളെല്ലാം എടുത്ത് ബക്കറ്റിൽ ഇട്ട് കൊടുത്തിട്ട് രാമേട്ടൻ ഇതൊന്ന് പുറത്ത് വിരിക്കാമോ എന്ന് ചോദിച്ചു. ശരിയെന്ന് പറഞ്ഞ് രാമേട്ടൻ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നാലെ തന്നെ ശ്രുതി നേരെ റൂമിലേക്ക് പോയി. റൂമിൽ ചെന്നതിന് ശേഷം തുണികളെല്ലാം വാരി അവിടെ ഇട്ടിരിക്കുമായിരുന്നു. അതെല്ലാം മടക്കി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അശ്വിൻ വന്നു. എന്നിട്ട് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഇങ്ങനെയൊന്നും വൃത്തികേടാക്കി ഇടരുതെന്ന്, തുണികളെല്ലാം മടക്കി വെക്കണമെന്ന്, ഇപ്പൊ എൻ്റെ ഒരു ഫയൽ കാണാനില്ല, നീ അത് എവിടെ കൊണ്ട് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. കൂടാതെ തന്നെ തന്റെ ഓഫീസിൽ ഈ ഫയലിനെ കുറിച്ച് വിളിച്ച് ചോദിക്കുന്ന സമയത്ത് ശ്രുതി വരികയും എന്നിട്ട് ആ ഫയൽ എടുത്ത് കൊടുക്കുകയും ചെയ്തു. എന്തായാലും നീ ഇനി എൻ്റെ കൂടെ ഓഫീസിൽ വരേണ്ട ആവശ്യമില്ല, എൻ്റെ ശബ്ദം തിരിച്ചു കിട്ടിയല്ലോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ലല്ലോ, അതുകൊണ്ട് നീ ഇനി ഓഫീസിൽ വരേണ്ട ആവശ്യമില്ല എന്നും ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം എന്ന് പറയുന്നതിന്റെ കൂട്ടത്തില് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. എന്തായാലും ഓഫീസിൽ നിന്ന് ഞാൻ നിന്നെ അടിച്ചു പുറത്താക്കി, പക്ഷേ ഇനി എന്നാണോ ഈ റൂമിൽ നിന്ന് എനിക്ക് നിന്നെ പുറത്താക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് അശ്വിൻ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം പോയെങ്കിലും അത് ശ്രുതിക്ക് നല്ല സങ്കടം തോന്നി. ഒരിക്കലും അശ്വിൻ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് തന്നോട് പറഞ്ഞത്. എന്തായാലും എന്നെ കാണുന്നതല്ല നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചതുർത്ഥി, അതുകൊണ്ട് തന്നെ ഞാനത് മാറ്റിത്തരാം. എന്തായാലും ഇനി ഞാൻ ഈ റൂമിലോട്ട് വരത്തില്ല, ഞാൻ മാക്സിമം അശ്വിനിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കും എന്ന് ശ്രുതി മനസ്സിലുറപ്പിച്ചു. അങ്ങനെ രാവിലെ തന്നെ എന്ത് ചെയ്യുമെന്നാലോചിച്ച് അശ്വിൻ ശ്രുതി ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. ശേഷം രാത്രി ഉറങ്ങാനായിട്ട് അശ്വിൻ റൂമിലോട്ട് വന്നു. ശ്രുതിയെ കാണാനില്ല. ആ റൂമിലെന്നല്ല, അവിടെ ഒരിടത്തും ശ്രുതിയെ കാണാനില്ല. ഉടനെ അഞ്ജലി വിളിച്ച് ചോദിച്ചതിന് ശേഷം അഞ്ജലി ചേച്ചി മരുന്ന് കഴിച്ചായിരുന്നോ, ഗുളിക കഴിച്ചായിരുന്നോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വെറുതെ വിളിച്ചതാണ്. വെറുതെ വിളിച്ച സ്ഥിതിക്ക് ആ സമയത്ത് തന്നെ അഞ്ജലി പറയുകയും ചെയ്തു, അതേ കുഞ്ഞാ ഞാൻ മരുന്നൊക്കെ കഴിച്ചല്ലോ, എന്ത് പറ്റി, ഞാൻ മരുന്ന് കഴിച്ച് ഫുൾ ഓക്കെ ആണ്, പിന്നെ എന്ത് പറ്റി നിനക്ക്, നീ എന്താ വിളിച്ച് ചോദിച്ചത് എന്നൊക്കെ അഞ്ജലി ചോദിക്കുകയും എന്നാൽ ഏയ് ഞാൻ വെറുതെ വിളിച്ചതാ ചേച്ചി, ഇപ്പൊ മരുന്ന് കഴിച്ചോ ഇല്ലെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചതാ. ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഗുഡ് നൈറ്റ് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പൊ അശ്വിൻ ഉറപ്പിച്ചു, ആ ശ്രുതി റൂമിലില്ല. ശ്രുതി ഉറപ്പായിട്ടും അഞ്ജലി ചേച്ചിയുടെ അടുത്തുണ്ടായിരുന്നെങ്കിൽ ചേച്ചി ഉറപ്പായിട്ടും പറഞ്ഞേനെ ശ്രുതി ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഉറപ്പിച്ചു ശ്രുതി ഇല്ല, പിന്നെ അവൾ എവിടെ പോയി എവിടെ പോയി എന്ന് അറിയത്തില്ല, ഭയങ്കര ടെൻഷനിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അശ്വിൻ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ബെഡിൽ കിടന്ന് ഉറങ്ങിപ്പോയി. രാവിലെ ഉറക്കം എണീറ്റ പാടെ തന്നെ ശ്രുതിയെ വീണ്ടും റൂമിൽ കാണാനില്ല. എവിടെ പോയി എന്ന് രാമേട്ടനോട് അന്വേഷിച്ചു. രാമേട്ടൻ ചായ കൊണ്ടുവന്ന സമയത്ത് രാമേട്ടനോട് ശ്രുതിയെ പറ്റി ചോദിക്കുകയും എന്നാൽ ഇവിടെയുള്ളവർ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിയും അഞ്ജലി ചേച്ചിയും ശ്രുതിമോളും കൂടി അമ്പലത്തിൽ പോയിരിക്കുവാണ് എന്ന് അശ്വിനോട് രാമേട്ടൻ പറഞ്ഞു. എന്നാൽ അവളെ ഇപ്പൊ കാണാനില്ലല്ലോ, അല്ലെങ്കിൽ അവളെ എന്നിൽ നിന്നും മാറി ഒളിക്കുവാണോ എന്നുള്ളൊരു സംശയമായിരുന്നു അശ്വിന്. അങ്ങനെ ഈ ഒരു സംശയങ്ങളെല്ലാം അശ്വിന്റെ മനസ്സിൽ നടക്കുമ്പോൾ സായിറാം കുടുംബത്തിലെ മറ്റൊരു കല്യാണ മേളമാണ്, ഒരു കല്യാണ ആലോചനയാണ് നടക്കുന്നത്. വേറെ ആരുടെയുമല്ല, നമ്മളെ NKയുടെ കല്യാണമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മനോരമയും മോഹനനും മുത്തശ്ശിയൊക്കെ കൂടി ചേർന്നിട്ട് ആ ഒരു പെൺകുട്ടിയോട് ലിസയോട് സംസാരിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ മനോഹരനല്ല മോഹനനോട് മനോരമ കാര്യങ്ങളെല്ലാം സംസാരിച്ചു വെച്ചിരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ലിസയും ലിസയുടെ അച്ഛനും അമ്മയും കൂടി സായിറാം കുടുംബത്തിലേക്ക് എത്തി. വന്ന പാടെ തന്നെ ലിസയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തില് നിങ്ങൾ അന്ന് വന്ന അന്ന് കല്യാണത്തെ പറ്റി സംസാരിച്ചിരുന്നല്ലോ, എന്തായാലും എൻ്റെ മകന്റെയും അശ്വിന്റെയും കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ഇവിടെ മറ്റൊരു പയ്യനുണ്ടെന്നും അവനുമായിട്ടുള്ള ലിസയുടെ കല്യാണം ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിളിച്ചു വരുത്തിയത്. NK ഇവിടെയല്ല, NK അങ്ങ് സിഡ്നിയിലാണുള്ളത്. അപ്പോൾ ഇവിടെ അല്ല, അവൻ അവിടെ നല്ല കമ്പനിയുണ്ട്, ജോലിയുണ്ട്, നല്ല കുടുംബമാണ്, എൻ്റെ സഹോദരിയുടെ മകളുടെ മകനാണ് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട പാടെ തന്നെ ലിസയ്ക്ക് ഒരു താല്പര്യ കുറവായിരുന്നു. പക്ഷേ അച്ഛനും അമ്മയ്ക്കും, ലിസയുടെ അച്ഛനും അമ്മയ്ക്കും ആ ഓക്കെ, എന്ത് ജോലിയാണ്. അപ്പോൾ മനോരമ എല്ലാവരോടും ഈ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിട്ട് പറയുന്ന സ്വഭാവമാണ് മനോരമയ്ക്ക്. അപ്പോൾ എന്ത് ജോലിയാണെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ലെങ്കിൽ പോലും പൊങ്ങച്ചം പറഞ്ഞ് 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 വലിയ എന്തോ ഉദ്യോഗമാണ്, അവിടെ എന്തോ വലിയ ഒരു പൊസിഷനിൽ നിൽക്കുന്ന രീതിയിൽ മനോരമ അവരോട് പറഞ്ഞ് ധരിപ്പിച്ചു. ആ സമയത്ത് മുത്തശ്ശി മനോരമയോടും എല്ലാവരോടുമായിട്ട് പറയുവാണ്, NKക്ക് എന്ത് ജോലിയാണ് എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, എന്തായാലും നിങ്ങളായിട്ട് തന്നെ നേരിട്ട് ചോദിച്ചു അറിഞ്ഞോളൂ, ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. ഈ സമയത്ത് എങ്ങനെയെങ്കിലും ലിസയുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കാനായിട്ട് മനോരമ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ NK വിളിച്ചതിന് ശേഷം NK പെട്ടെന്ന് വാ, ലിസ നിന്നെ കാത്തിരിക്കുവാണ്, ലിസയും കുടുംബവും നിന്നെ കാത്തിരിക്കുവാണെന്നും മാത്രമല്ല നീ ജോലി വലിയ ഉദ്യോഗമാണ്, നിനക്ക് വലിയ കാറും ബംഗ്ലാവും ഒക്കെ ഉണ്ടെന്ന് ഞാൻ അവരോട് കള്ളം പറഞ്ഞിരിക്കുവാണ്, നീ എന്ത് പറഞ്ഞാലും തലയാട്ടി സമ്മതിച്ചോണം എന്നും കൂടി പറഞ്ഞിട്ട് മനോരമ കോള് കട്ട് ചെയ്തു. NK പെട്ടെന്ന് അവിടേക്ക് പാഞ്ഞെത്തി. പക്ഷെ NKക്കൊരു ടെൻഷനുണ്ട്.
അവരോട് എന്താണ് മനോരമ ആന്റി പറഞ്ഞിരിക്കുന്നതെന്ന് അറിയത്തില്ല. അവരെങ്ങാനും ഇത് എന്തെങ്കിലും പൊളിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ ഒരു വിവാഹത്തിൽ നിന്നും എങ്ങനെ ഒഴിഞ്ഞു മാറും എന്നൊക്കെയുള്ള ഒരു ടെൻഷനാണ് NKക്ക്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും NKയുടെ ആഘോഷങ്ങൾ, വിവാഹം ഉറപ്പിക്കലും വിവാഹ മേളമൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ശ്രുതിയെ പിരിയാൻ പറ്റാതെ, ശ്രുതിയെ പിരിഞ്ഞ് നിൽക്കാൻ സാധിക്കാതെ സങ്കടം കൊണ്ട് ഇരിക്കുവാണ് അശ്വിൻ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്രുതിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെ അവരുടെ ജീവിതത്തിൽ നടക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.